ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന വണ്ടൂർ വിഎംസിയിലെ അധ്യാപകനായ E കൃഷ്ണകുമാർ സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും പങ്കെടുപ്പിച്ച് ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. വണ്ടൂർ അമ്പലപ്പടിയിലെ വീട്ടിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ വിവിധ മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു. ഹൈസ്കൂൾ വിഭാഗം ഗണിതശാസ്ത്ര വിഭാഗം അധ്യാപകനാണ് E കൃഷ്ണകുമാർ. Lions club, JCI, Wandoor senior chamber തുടങ്ങിയ സംഘടനകളിലും ഭാരവാഹിയാണ്.
വണ്ടൂർ ഗവൺമെന്റ് VMC higher secondary സ്കൂളിൽ നിന്നും ഗണിതശാസ്ത്ര അധ്യാപകനായി സർവീസിൽ നിന്ന് വിരമിക്കുന്ന എനിക്ക് സ്കൂളിലെ സഹപ്രവർത്തകരും അതുപോലെ സുഹൃത്തുക്കളും നാട്ടുകാരുമൊക്കെ ആയി ചേർന്നുകൊണ്ടുള്ള ഒരു സംഗമമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഈ സംഗമത്തിലേക്ക് നമ്മുടെ കൂടെ പല രീതിയിലും വർക്ക് ചെയ്ത വണ്ടൂരിലെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ പ്രഗത്ഭരായ വ്യക്തികൾ എല്ലാവരും തന്നെ പങ്കെടുക്കുകയും അവർ ആശംസകൾ നേരുകയും സമ്മാനങ്ങൾ നൽകുകയൊക്കെ ചെയ്തതിൽ അതിയായി സന്തോഷിക്കുന്നു.
News bureau, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.